ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്ന വാഹനം 2012 മോഡൽ ബജാജിൻ്റെ RE diesel, കുട്ടി ഡീസൽ ആയിട്ടുള്ള ഒരു ഓട്ടോയാണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. നല്ല അപ്പോൾസറി വർക്ക്, അതുപോലെ പുതിയ പെയിൻറ്റിങ്, ടയർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. പുതിയ ടെസ്റ്റ് വർക്ക് കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തോളം പേപ്പറുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തുകൊണ്ട് 58,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ ഒരു വാഹനത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് കരുനാഗപ്പള്ളിയിലാണ്. അതുപോലെ വാഹനം വിൽക്കാനുള്ളവർക്കും വാങ്ങാൻ ഉള്ളവർക്കും പരസ്യം ചെയ്യാനുമൊക്കെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പറ്റുന്ന ഹെൽപ്പ് നമ്മൾ ചെയ്തു കൊടുക്കും. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്ന സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഡേറ്റും സ്ഥലവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്കുള്ള ഓട്ടോറിക്ഷകളും മറ്റു വാഹനങ്ങളുമൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. അതുകൊണ്ട് നമ്മുടെ Auto Deal by Vishnu എന്നുള്ള ഫേസ്ബുക്കും അതുപോലെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും.